ലൂക്കോസ് അധ്യായം 20. ഒരു ദിവസം യേശു ദൈവാലയത്തിൽ ജനങ്ങളെ ഉപദേശിക്കുകയും സുവിശേഷം അറിയിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുഖ്യ പുരോഹിതന്മാരും വേദജ്ഞരും മൂപ്പന്മാരോടൊത്ത് അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു.
താങ്കൾ എന്ത് അധികാരം കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നു? ഈ അധികാരം താങ്കൾക്ക് തന്നത് ആര്?
അവർ ചോദിച്ചു. അതിനു മറുപടിയായി യേശു,
ഞാനും നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? എന്നോട് പറയുവിൻ.
അതേപ്പറ്റി അവർ തമ്മിൽ തമ്മിൽ ആലോചിച്ചു.
സ്വർഗത്തിൽ നിന്ന് എന്നു നാം പറഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് അവനെ വിശ്വസിച്ചില്ല എന്ന് അദ്ദേഹം ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്നു നാം പറഞ്ഞാൽ യോഹന്നാൻ ഒരു പ്രവാചകനാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായിരിക്കയാൽ അവർ നമ്മെ കല്ലെറിയും.
അതുകൊണ്ട് അവർ മറുപടി പറഞ്ഞു,
അതെവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ.
യേശു അവരോട്
എന്നാൽ എന്തധികാരം കൊണ്ട് ഞാനിവ ചെയ്യുന്നുവെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല.
എന്നു പറഞ്ഞു. അനന്തരം അദ്ദേഹം ജനങ്ങളോട് ഈ ഉപമ പറഞ്ഞു.
ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി. ഏതാനും കൃഷിക്കാരെ പാട്ടത്തിനേൽപ്പിച്ചിട്ട് ഏറെക്കാലത്തേക്ക് വിദേശത്തുപോയി. വിളവെടുപ്പിനുള്ള സമയമായപ്പോൾ അയാൾ കുടിയാന്മാരിൽ നിന്ന് തോട്ടത്തിലെ വിളവിന്റെ വീതം വാങ്ങേണ്ടതിന് അവരുടെ അടുത്തേക്ക് ഒരു ദാസനെ അയച്ചു. എന്നാൽ കുടിയാന്മാർ അവനെ അടിച്ച് വെറും കൈയോടെ അയച്ചു കളഞ്ഞു. അയാൾ മറ്റൊരു ദാസനെ അയച്ചു. എന്നാൽ അവനെയും അവർ അടിച്ച് അപമാനിച്ച് വെറും കൈയോടെ അയച്ചു. മൂന്നാമതൊരുവനെ അയാൾ അയച്ചു. അവനെ അവർ മുറിവേൽപ്പിച്ച് പുറത്താക്കിക്കളഞ്ഞു. അപ്പോൾ മുന്തിരിത്തോപ്പിന്റെ ഉടമസ്ഥൻ പറഞ്ഞു, ഞാൻ എന്താണ് ചെയ്യുക? എന്റെ പ്രിയ മകനെ ഞാൻ അയക്കും, ഒരുപക്ഷെ അവർ അവനെ ആദരിക്കും. എന്നാൽ കുടിയാന്മാർ അയാളെ കണ്ടപ്പോൾ തമ്മിൽ പറഞ്ഞു, ഇവനാണ് അവകാശി, നമുക്കിവനെ കൊന്നുകളയാം, എങ്കിൽ അവകാശം നമുക്കാകും. അങ്ങനെ അവർ അയാളെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കൊന്നുകളഞ്ഞു. മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ ഇനി അവരോട് എന്താണ് ചെയ്യുക? അയാൾ വന്ന് ആ കുടിയാന്മാരെ നശിപ്പിച്ച് മുന്തിരിത്തോട്ടം വേറെ ആളുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും.
ഇത് കേട്ടിട്ട്
അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ.
എന്ന് അവർ പറഞ്ഞു. അപ്പോൾ യേശു അവരെ നോക്കി പറഞ്ഞു,
പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് കർത്താവ് ചെയ്തു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യകരവുമായിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്ത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഈ കല്ലിന്മേൽ വീഴുന്നവൻ തകർന്നു പോകും. അത് ആരുടെ മേലെങ്കിലും വീണാൽ അതവനെ പൊടിയാക്കും.
അദ്ദേഹം ഈ ഉപമ തങ്ങൾക്ക് വിരോധമായിട്ടാണ് പറഞ്ഞതെന്ന് ഗ്രഹിച്ചിട്ട് വേദജ്ഞരും മുഖ്യ പുരോഹിതന്മാരും ഉടൻ തന്നെ അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കുവാൻ മാർഗം ആരാഞ്ഞു. എന്നാൽ അവർ ജനങ്ങളെ ഭയപ്പെട്ടു. അവർ യേശുവിനെ നിരീക്ഷണം ചെയ്തുകൊണ്ടിരുന്നു.
അദ്ദേഹത്തെ ദേശാധിപതിയുടെ അധീനതയിലും അധികാരത്തിലും ഏൽപ്പിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം വാക്കിൽ കുടുക്കാൻ ആശിച്ചുകൊണ്ട് നീതിമാന്മാരെന്ന് നടിക്കുന്ന രഹസ്യദൂതന്മാരെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അയച്ചു. അവർ അദ്ദേഹത്തോട് ചോദിച്ചു.
ഗുരു, അങ്ങ് ശരിയായിട്ടുള്ളത് പ്രസ്താവിക്കുകയും ഉപദേശിക്കുകയും മുഖപക്ഷം കാണിക്കാതെ സത്യത്തിനനുസൃതമായി ദൈവത്തിന്റെ വഴി പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ഞങ്ങൾക്കറിയാം. കൈസർക്ക് കരം കൊടുക്കുന്നത് നമുക്ക് നിയമാനുസൃതമോ അല്ലയോ?
അവരുടെ കാപട്യം ഗ്രഹിച്ചിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞു.
ഒരു ദിനാർ കാണട്ടെ. ആരുടെ രൂപവും ലിഖിതവുമാണ് അതിന്മേലുള്ളത്?
കൈസരുടേത്.
അവർ ഉത്തരം പറഞ്ഞു.
എങ്കിൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ.
എന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. അങ്ങനെ ജനങ്ങളുടെ മുൻപിൽ വെച്ച് അദ്ദേഹത്തെ വാക്കിൽ കുടുക്കുവാൻ കഴിയാതെ അവർ അദ്ദേഹത്തിന്റെ മറുപടി കേട്ട് ആശ്ചര്യപ്പെട്ട് മിണ്ടാതിരുന്നു. പുനരുത്ഥാനം ഇല്ല എന്ന് പറയുന്ന സദൂക്യരിൽ ചിലർ ഒരു ചോദ്യവുമായി യേശുവിന്റെ അടുക്കൽ വന്നു. അവർ ചോദിച്ചു.
ഗുരു, ഒരാളുടെ സഹോദരൻ മക്കളില്ലാതെ മരിച്ചു പോകുകയും ഭാര്യ ശേഷിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അയാൾ ആ വിധവയെ വിവാഹം ചെയ്ത് സഹോദരന് വേണ്ടി മക്കളെ ജനിപ്പിക്കണമെന്ന് മോശെ കൽപ്പിച്ചിട്ടുണ്ട്. 7 സഹോദരന്മാർ ഉണ്ടായിരുന്നു. ഒന്നാമൻ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു, മക്കളില്ലാത്തവനായി മരിച്ചു. രണ്ടാമനും മൂന്നാമനും അവളെ വിവാഹം ചെയ്തു. അങ്ങനെ 7 പേരും വിവാഹം ചെയ്ത് മക്കളില്ലാത്തവരായി മരിച്ചു. ഒടുവിൽ ആ സ്ത്രീയും മരിച്ചു. എന്നാൽ പുനരുത്ഥാനത്തിൽ അവൾ ആരുടെ ഭാര്യയായിരിക്കും? അവർ 7 പേരും അവളെ വിവാഹം ചെയ്തിരുന്നുവല്ലോ.
യേശു അവരോട് പറഞ്ഞു.
ഈ കാലത്ത് ജീവിക്കുന്നവർ വിവാഹം കഴിക്കുകയും വിവാഹത്തിന് കൊടുക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ആ കാലത്തിനും മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനത്തിനും യോഗ്യരായിട്ടുള്ളവർ വിവാഹം കഴിക്കുകയോ വിവാഹത്തിന് നൽകപ്പെടുകയോ ചെയ്യുന്നില്ല. അവർ പുനരുത്ഥാനത്തിന്റെ സന്താനങ്ങളാകയാൽ ദൈവദൂത തുല്യരും ദൈവമക്കളുമാണ്. അതുകൊണ്ട് അവർക്ക് ഇനി മരിപ്പാനും സാധ്യമല്ല. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് മുൾപ്പടർപ്പിനെപ്പറ്റിയുള്ള വിവരണത്തിൽ മോശെ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. കർത്താവിനെ അബ്രഹാമിന്റെ ദൈവം, ഇസ്ഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം എന്നിങ്ങനെ അദ്ദേഹം വിളിക്കുന്നുവല്ലോ. അവിടുന്ന് മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ. അവിടുത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ.
ഗുരു, അങ്ങ് ഭംഗിയായി പറഞ്ഞു.
വേദജ്ഞരിൽ ചിലർ പ്രതികരിച്ചു. പിന്നീട് ആരും അദ്ദേഹത്തോട് ഒന്നും ചോദിക്കാൻ മുതിർന്നില്ല. എന്നാൽ യേശു അവരോട് ചോദിച്ചു.
ദാവീദിന്റെ പുത്രനാണ് ക്രിസ്തു എന്ന് പറയുന്നതെങ്ങനെ? എന്തെന്നാൽ ദാവീദു തന്നെയും സങ്കീർത്തന പുസ്തകത്തിൽ കർത്താവ് എന്റെ കർത്താവിനോട്, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുന്നതുവരെയും നീ എന്റെ വലത്തുഭാഗത്തിരിക്കുക എന്ന് പറയുന്നു. ദാവീദ് അദ്ദേഹത്തെ കർത്താവ് എന്ന് വിളിക്കുന്നു.
പിന്നെ അദ്ദേഹം ദാവീദിന്റെ പുത്രനാകുന്നതെങ്ങനെ?
ജനങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കെ യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു.
വേദജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുക. അവർ നീണ്ട അങ്കി ധരിച്ചുകൊണ്ട് നടക്കുവാനും ചന്തസ്ഥലങ്ങളിൽ അഭിവാദനം ചെയ്യപ്പെടുവാനും പള്ളികളിൽ മുഖ്യാസനവും വിരുന്നുകളിൽ ബഹുമാന്യ സ്ഥാനവും കരസ്ഥമാക്കുവാനും ആഗ്രഹിക്കുന്നു. അവർ വിധവമാരുടെ വീടുകൾ വിഴുങ്ങുകയും കേവലം പ്രകടനമായി നീണ്ട പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർ ഏറ്റവും കഠിനമായി ശിക്ഷിക്കപ്പെടും. വിഴുങ്ങുകയും കേവലം പ്രകടനമായി നീണ്ട പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർ ഏറ്റവും കഠിനമായി ശിക്ഷിക്കപ്പെടും.